ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്ന രഞ്ജിത്തിന്റെ നിലപാടിനെതിരെ രംഗത്ത് വരികയാണ് അക്കാദമി അംഗങ്ങൾ. വിവരക്കേടും അസംബന്ധവുമാണ് ചെയർമാൻ പറയുന്നത്. കലാകാരന്മാരെ മ്ലേച്ഛമായ രീതിയിൽ അപമാനിക്കുന്നു. ഒന്നുകിൽ സ്വയം തിരുത്തണം, അല്ലെങ്കിൽ രഞ്ജിത്തിനെ സർക്കാർ പുറത്താക്കണം. രഞ്ജിത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അംഗങ്ങൾ വ്യക്തമാക്കി. പ്രതികരണത്തിലേക്ക് ആദ്യം.
നമ്മുടെ ചെയർമാൻ്റെ ധാരണ മുണ്ടിൻ്റെ കോന്തലയും പിടിച്ച് ഒരു ആറാം തമ്പുരാൻ രീതിയിലൂടെ നടക്കുന്നതുകൊണ്ടാണ് ഈ ഫെസ്റ്റിവൽ ഇങ്ങനെ ഭ- ഭംഗിയായി നടക്കുന്നതെന്നാണ്. ഈ അക്കാദമിയുടെ ചെയർമാൻ പൊ- പൊസിഷനിൽ ഇരുന്നു കൊണ്ട് അക്കാദമിയെ തന്നെ അവഹേളിക്കുന്ന സംസാരമാണ് അദ്ദേഹം നടത്തിയത്. പിന്നെ ആർട്ടിസ്റ്റുകളെ വളരെ മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ അവഹേളിക്കുക. ഏഹ് എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, അവർക്ക് അവരുടേതായ ചില പരിമിതികളും സ- ഇതൊക്കെ ഉണ്ടാവാം. അതിനെ പുച്ഛിച്ച് തള്ളുന്ന ഒരു സമീപനം. ഇതെല്ലാം എന്താ വരിക്കാശ്ശേരി മനയിലെ ലൊക്കേഷനല്ല, ഇത് ചലച്ചിത്ര അക്കാദമിയാണ്. ആ ധാരണ പോലും അദ്ദേഹത്തിനില്ല. ഒന്നിക്കിൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം.
അക്കാദമിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്നായിരുന്നു രഞ്ജിത്തിന്റെ അവകാശവാദം. രഞ്ജിത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഒരു സമാന്തര യോഗവും ഇവിടെ നടന്നിട്ടില്ല. ഈ നടന്നു എന്ന് മാധ്യമങ്ങൾ പറയുന്ന കുറെ പേരുടെ പേരുകളിൽ മൂന്ന് പേർ ഇതിനകം അക്കാദമിയെ ബന്ധപ്പെട്ട് സെക്രട്ടറിയോട് സംസാരിച്ചത്. ഒന്ന് കുക്കു പരമേശ്വരനാണ്, ഒന്ന് സോഹൻ ശ്രീനുലാലാണ്, ഒന്ന് സിബി കെ തോമസ് ആണ്. അങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടായിട്ടില്ല. ഓൺലൈനിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ അക്കാദമിക്കെതിരെയും ചെയർമാനെതിരെയും ഒരു ചുവട് വെക്കില്ല എന്ന് സെക്രട്ടറിയെ തന്നെയാണ് അവർ വിളിച്ച് ബോധ്യപ്പെടുത്തിയത്.
ചെയർമാൻ, അങ്ങ് ഏഹ്, രാജിവെക്കുക എന്ന തരത്തിൽ പുറത്തു വരുന്ന വാർത്തകൾ, അങ്ങനെ ഒരു സൂചന എന്ന് പറഞ്ഞ് വരുന്ന വാർത്തകൾ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഞാൻ രാജിവെക്കണോ? അങ്ങനെ പലതും കേൾക്കുമല്ലോ.
സന്നദ്ധത അറിയിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വാർത്ത.
അങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇല്ല. അങ്ങനെ ഉണ്ടാവുന്നൊരു കാലം ഞാൻ നിങ്ങളെ തന്നെയാണ് ആദ്യം അറിയിക്കുക.
സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുനിഷ, നേരത്തെ രഞ്ജിത്ത് നടത്തിയ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതിൽ പറയുന്നത് സമാന്തര യോഗം എന്നുള്ളത് മാധ്യമ സൃഷ്ടിയാണെന്നാണ്. ഇതിൽ കുക്കു പരമേശ്വരൻ അടക്കം ഈ സമാന്തര യോഗത്തിൽ പങ്കെടുത്തു എന്ന വാർത്ത തെറ്റാണെന്നും കുക്കു എൻ്റെ ഒരു സുഹൃത്താണെന്നും കൃത്യമായ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നതെന്നുമുള്ള രഞ്ജിത്തിന്റെ വാദം പൂർണ്ണമായി തള്ളുകയാണ് ജനറൽ സെക്രട്ടറി അംഗങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോൾ.
തീർച്ചയായിട്ടും നിമേഷ്, ഏതായാലും ചലച്ചിത്ര അക്കാദമിക്കകത്ത് ഒരു തുറന്ന പേര് തുറന്നിട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അല്പസമയം മുമ്പ് രഞ്ജിത്ത്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അക്കാദമിക്കകത്ത് ഇത്തരത്തിലൊരു ഭിന്നതയില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ല, താൻ രാജിവെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു സമാന്തര യോഗം നടന്നിട്ടില്ല എന്നതായിരുന്നു. ഈ സമാന്തര യോഗത്തിൽ പങ്കെടുത്തു എന്ന് മാധ്യമങ്ങൾ പറയുന്ന ആ മൂന്ന് പേർ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടിരുന്നു, അത്തരത്തിലൊരു യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് തങ്ങളെ അറിയിക്കുകയും ചെയ്തു. കുക്കു പരമേശ്വരനെ അടക്കം ഈ രഞ്ജിത്ത് കോട്ട് ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അല്പസമയം മുമ്പ് തന്നെ രഞ്ജിത്തിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെയാണ് ജനറൽ കൗൺസിൽ അംഗങ്ങൾ മാധ്യമങ്ങളെ കണ്ടത്. കൃത്യമായും രഞ്ജിത്ത് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, നടക്കാത്ത കാര്യങ്ങൾ കള്ളമാണ് പറയുന്നത് എന്നതായിരുന്നു ഈ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനമായും ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. തങ്ങൾ സമാന്തര യോഗം ചേർന്നിട്ടുണ്ട്, യോഗം എന്ന രീതിയിലല്ല, ഒരു കൂടിയാലോചന നടന്നിട്ടുണ്ട്, അതിന് മിനിറ്റ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന ഒൻപത് പേരും ഒപ്പിട്ടുകൊണ്ട് തന്നെ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും സെക്രട്ടറിക്കും കത്ത് നൽകിയിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട് എന്നതാണ് ഏതായാലും ജനറൽ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത്. അതേസമയം തന്നെ നേരത്തെ രഞ്ജിത്ത് പറഞ്ഞൊരു കാര്യം, ഈ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുക്കു പരമേശ്വരനെ ഇതിലേക്ക് നിർദ്ദേശിക്കുന്നു. താനും കുക്കു പരമേശ്വരനും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ് എന്ന കാര്യങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ അതും തങ്ങളോട് തീരുമാനിച്ചിട്ടില്ല. തങ്ങൾ ഇത്തരത്തിലൊരു എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കുന്നതോ അല്ലെങ്കിൽ കുക്കു പരമേശ്വരൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളോ അറിഞ്ഞിട്ടില്ല എന്നതാണ് ഇപ്പോൾ ജനറൽ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയെങ്കിൽ ഏകാധിപതി എന്ന രീതിയിലാണ് രഞ്ജിത്ത് ഇപ്പോഴും അക്കാദമിയിൽ തുടരുന്നത്. അത്തരത്തിലുള്ള തീരുമാനത്തിലേക്കാണ് കടക്കുന്നത്. രഞ്ജിത്ത് എന്ത് തീരുമാനിക്കുന്നോ അത് നടപ്പിലാക്കുക എന്ന രീതിയാണ്. അതിലപ്പുറം തങ്ങളുമായി ഒരു കൂടിയാലോചനയ്ക്കോ അത്തരത്തിൽ ഒരു സാഹചര്യത്തിലേക്കോ രഞ്ജിത്ത് കടന്നിട്ടില്ല. അന്ന് വാർത്താ മാധ്യമങ്ങളെ കാണുന്നതിന് മുമ്പ് പോലും തൊട്ടടുത്തുണ്ടായിട്ടും തങ്ങളോട് ഒരു കൂടിയാലോചന നടത്താനോ ഇത്തരത്തിലൊരു വിഷയം ചർച്ച ചെയ്യാനോ പോലും രഞ്ജിത്ത് തയ്യാറായിട്ടില്ല എന്നും ജനറൽ കൗൺസിൽ അംഗങ്ങൾ പറയുകയും ചെയ്യുന്നു. ഏതായാലും ഒരു പരസ്യ പോരിലേക്ക്, രഞ്ജിത്തിനെതിരെ കൃത്യമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പോരിലേക്ക് തന്നെ ഈ ചലച്ചിത്ര അക്കാദമിയിലെ മറ്റംഗങ്ങൾ കടന്നിരിക്കുന്നു എന്നത് തന്നെയാണ്. ഒന്നുകിൽ രഞ്ജിത്ത് തിരുത്താൻ തയ്യാറാകണം, അല്ലെങ്കിൽ രഞ്ജിത്തിനെ പുറത്താക്കുന്ന നടപടിയിലേക്ക് സർക്കാർ നീങ്ങണമെന്നതാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ആവശ്യം. നേരത്തെ ഈ സമാന്തര യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലും ഇവർ പറഞ്ഞ ചില കാര്യങ്ങൾ, ഒന്ന്, വിവാദ പരാമർശങ്ങൾ തുടർച്ചയായി ഉണ്ടാക്കുന്നു, അത് ഈ ചലച്ചിത്ര അക്കാദമിക്ക് അവമതിപ്പുണ്ടാക്കുന്നു, കളങ്കം സൃഷ്ടിക്കുന്നു എന്നതായിരുന്നു. മറ്റൊരു കാര്യം രഞ്ജിത്തിന്റെ ഏകാധിപത്യമാണ് ഈ അക്കാദമിക്കകത്ത് നടക്കുന്നത്. രഞ്ജിത്ത് എന്ത് തീരുമാനിക്കുന്നു അതാണ്. മറ്റ് ഒരു കൗൺസിൽ അംഗങ്ങളോട് പോലും കൂടിയാലോചന നടത്താത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ അക്കാദമിക്കകത്ത് നടത്തുന്നത് എന്നതായിരുന്നു. മറ്റൊരു കാര്യം, ഈ കലാകാരന്മാരോട് മ്ലേച്ഛമായ രീതിയിൽ പ്രതികരിക്കുന്നു, അപമാനിക്കുന്ന രീതിയിലാണ് രഞ്ജിത്ത് പലപ്പോഴും സംസാരിക്കുന്നത് എന്നതായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ മന്ത്രിക്ക് കത്ത് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി നിലവിൽ നിലനിൽക്കുമെന്നത് തന്നെയാണ് ഇവർ പറയുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല എന്ന കാര്യവും പറയുന്നു. ഏതായാലും പല വാക്കുകളും ഇത് ഈ ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര മേള ഇത്രയധികം
സുനിഷ, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അക്കാദമിക്കെതിരല്ല, ഞങ്ങൾ ഞങ്ങൾ അക്കാദമി ചെയർമാന്റെ നിലപാടിനെതിരെയാണെന്ന് ഈ അംഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ട്. ഈ ചെയർമാന്റെ വിവാദ പ്രസ്താവനയിൽ നല്ല കലാകാരന്മാരാണ് പുറത്തേക്ക് പോകുന്നത്. ചലച്ചിത്ര അക്കാദമി തന്നെ അത് ഒരു അതിൻ്റെ തന്നെ ഒരു നാശത്തിലേക്ക് വഴിവെക്കുന്ന പ്രസ്താവനകളാണ് രഞ്ജിത്ത് കഴിഞ്ഞ കാലങ്ങളായി നടത്തിയത്. അതിൽ ഡോക്ടർ ബിജു അടക്കം ഈ അംഗത്വം രാജിവെച്ചത് ചൂണ്ടിക്കാണിക്കുകയാണ് അംഗങ്ങൾ. അപ്പോൾ കൂടുതൽ മികച്ച കലാകാരന്മാർ പുറത്തേക്ക് പോകുമ്പോൾ അത് രഞ്ജിത്തിന്റെ മാത്രം പ്രതികരണത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉള്ളതും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഈ പറയുന്നതും. ചലച്ചിത്ര അക്കാദമിക്കോ അല്ലെങ്കിൽ രഞ്ജിത്ത് എന്നൊരു വ്യക്തിക്കോ തങ്ങളെതിരല്ല. പക്ഷേ രഞ്ജിത്ത് കാണിക്കുന്ന ചില നിലപാടുകൾ, മാടമ്പിത്തരങ്ങൾ, ഇവയ്ക്കെതിരായാണ് തങ്ങൾ പ്രതികരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ജനറൽ കൗൺസിൽ അംഗങ്ങൾ മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞിരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം. ഈ നിമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചില കലാകാരന്മാരോട് മ്ലേച്ഛമായി സംസാരിക്കുക, അവരോട് അപമര്യാദയായി സംസാരിക്കുക, അവരോട് അപമാനിക്കുന്ന രീതിയിലേക്ക് സംസാരിക്കുക. ഒരുപക്ഷെ ഏറ്റവും ലേറ്റസ്റ്റായി വന്നത് ഡോക്ടർ ബിജുവുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ബിജുവിന്റെ സിനിമകളെ, ബിജുവിനെയൊക്കെ തന്നെയും അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു പ്രതികരണം ഉണ്ടായിരുന്നു. മറ്റു കലാകാരന്മാരെയും അപമാനിക്കുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയും നാനാ കോണുകളിൽ നിന്ന് പ്രതിഷേധത്തിനും വഴിവെച്ചിരുന്നു. ഈ പ്രതിഷേധങ്ങളൊക്കെ തന്നെയും വരുമ്പോൾ അത് ചലച്ചിത്ര അക്കാദമിയിലേക്കാണ് ചൂണ്ടുന്നത്. അപ്പോൾ ചലച്ചിത്ര അക്കാദമിയെ അത് കളങ്കമുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അത് ചലച്ചിത്ര അക്കാദമിക്ക് അവമതിപ്പുണ്ടാക്കുന്നു എന്നതാണ് ഇപ്പോൾ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ രഞ്ജിത്തിനെ മാറ്റേണ്ടത് അനിവാര്യമാണ്, അല്ലെങ്കിൽ രഞ്ജിത്ത് ഇത് തിരുത്തേണ്ടത് അനിവാര്യമാണ് എന്നതാണ് പ്രധാനമായും ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഒരുപക്ഷെ രഞ്ജിത്ത് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കൃത്യമായി സർക്കാർ നടപടിയെടുത്തുകൊണ്ട് രഞ്ജിത്തിനെ പുറത്താക്കുക എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യവും. നിമേഷ്,
മറ്റൊരു കാര്യം, ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ച രഞ്ജിത്ത് പറഞ്ഞത് പരാതി നൽകാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്, അതിൽ കൃത്യമായ നിലപാടുണ്ടെങ്കിൽ അത് സാംസ്കാരിക വകുപ്പ് മന്ത്രി അന്വേഷിക്കട്ടെ എന്നാണ്. ഇന്നും തീർത്തും ആത്മവിശ്വാസത്തോടെ താൻ ഒഴിയേണ്ടതില്ലെന്ന നിലപാടിൽ തന്നെയായിരുന്നു രഞ്ജിത്ത്. ആ തരത്തിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ ഇപ്പോഴും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണോ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ?
തീർച്ചയായിട്ടും ഒരുപക്ഷെ കഴിഞ്ഞ ദിവസത്തെയും ഇന്ന് രാവിലെയുള്ള ഈ ഒരു മാധ്യമങ്ങളെ കണ്ടപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പൂർണ്ണമായും ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രഞ്ജിത്ത് ഉള്ളത് എന്നാണ്. ഒരുപക്ഷെ ഇന്നലെ ഈ ഒരു സമാന്തര യോഗം വിളിച്ചു എന്ന് പറഞ്ഞപ്പോഴും ഇവർ പരാതി നൽകട്ടെ, പരാതിക്ക് പരാതി പോയതിനു ശേഷം എന്താണ് തീരുമാനമെന്നത് വകുപ്പ് സെക്രട്ടറിക്കും വകുപ്പ് മന്ത്രിക്കും തീരുമാനിക്കാം. അതിനുശേഷം ഏത് രീതിയിലാണ് തന്റെ വിശദീകരണം ചോദിക്കും, ആ ആ സമയം താൻ വിശദീകരണം നൽകിക്കോളാം എന്നൊരു കോൺഫിഡൻസിലായിരുന്നു രഞ്ജിത്ത് പ്രതികരിച്ചിരുന്നത്. ഇന്ന് സംസാരിച്ചപ്പോഴും പൂർണ്ണമായും ഇത്തരത്തിലൊരു സമാന്തര യോഗം ചേർന്നിട്ടില്ല, ഭിന്നത എന്ന് പറയുന്ന ഒരു കാര്യം ഈ ചലച്ചിത്ര അക്കാദമിക്കകത്തില്ല, തനിക്കെതിരെ ആരും ഇത്തരത്തിലൊരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ താൻ രാജിവെക്കേണ്ട ഒരു സാഹചര്യമേ നിലവിലില്ല എന്നതായിരുന്നു രഞ്ജിത്ത് അല്പസമയം മുമ്പ് പറയുകയും ചെയ്തത്. അതിൽ പ്രധാനമായും കോട്ട് ചെയ്തിരിക്കുന്നത് മൂന്ന് പേരെയായിരുന്നു. ഒരുപക്ഷെ ഒൻപത് അംഗങ്ങളായിരുന്നു സമാന്തര യോഗം ചേർന്നത് എന്ന് പറയുന്നത്. അത് മാധ്യമ സൃഷ്ടിയാണ് എന്നതാണ് ഈ രഞ്ജിത്ത് അല്പസമയം മുമ്പ് പറയുകയും ചെയ്തിരുന്നത്. പക്ഷേ ഈ മൂന്ന് പേർ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടിരുന്നു. അതിൽ കുക്കു പരമേശ്വരൻ അടക്കം തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എക്സിക്യൂട്ടീവ് കൗൺസിൽ അടക്കം കുക്കു പരമേശ്വരനെ നിർദ്ദേശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ട് എന്നതടക്കമാണ് രഞ്ജിത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ ഏതായാലും ജനറൽ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത് കുക്കു പരമേശ്വർ സൈൻ ചെയ്ത ആ ഒരു പരാതി പകർപ്പിൽ കുക്കു പരമേശ്വരനടക്കം സൈൻ ചെയ്തിട്ടുണ്ട് എന്നത് തന്നെയാണ് ഈ കൗൺസിൽ അംഗങ്ങൾ ഇന്നലെ സമാന്തര യോഗം ചേർന്ന കൗൺസിൽ അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എതിർപ്പിൽ കുക്കു പരമേശ്വരനടക്കമുണ്ട്, ഈ പരാതിയിൽ അവരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രഞ്ജിത്തിനെതിരെയുള്ള കൃത്യമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ കൊടുത്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഇപ്പോഴും രഞ്ജിത്ത് ഒരുപക്ഷേ വീണ്ടും ഇത്തരത്തിലൊരു തുറന്ന പോരിലേക്ക് കടക്കുമ്പോൾ തുറന്ന മാധ്യമങ്ങളോട് പരസ്യ പ്രതികരണം ഈ ജനറൽ കൗൺസിൽ അംഗങ്ങൾ നടത്തിയൊരു സാഹചര്യത്തിൽ ഏതായാലും രഞ്ജിത്ത് പ്രതികരണം നൽകുമോ എന്നൊരു സൂചനയുണ്ട്. ഒരുപക്ഷെ ഇന്ന് സമാപന യോഗം സമാപന സമ്മേളനം നടക്കുകയാണ് ഈ ചലച്ചിത്രമേളയുടെ. അങ്ങനെയെങ്കിൽ വേദിയിൽ ഒരുപക്ഷേ രഞ്ജിത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ മറുപടി പറയുമോ, ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്നത് തന്നെയാണ് ഇനി കാണേണ്ടത്. നിമേഷ്.